എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് കണ്ടിട്ട്?
പടം സൂപ്പർ ഡൂപ്പർ കിടക്കാച്ചി. ഞാൻ പ്രതീക്ഷയില്ല ഇങ്ങനെ പടം പറയുന്നത്. നമ്മളെ ദുൽഖറൊക്കെ വേറെ ലെവലായി. അതുപോലെ അമിതാഭ് ബച്ചൻ, അമിതാഭ് ബച്ചന്റെ ഇത് ഓ ഒന്നും പറയണ്ട. പിന്നെ ബാഹുബലിത്തെ ആ ചുള്ളൻ എന്തെന്ന് പറയാ, ഓ ആളിക്കാൻ വയ്യ. റോമൊക്കെ കോരി തെറിച്ചോ. ഓ ആളി ലാസ്റ്റ് ഒരു കമൽഹാസന്റെ ഇത് പറഞ്ഞപ്പേ ആ ആകെ സങ്കടമായി. ആ പെണ്ണൊക്കെ പോണ കണ്ടപ്പോ ലാസ്റ്റ് സങ്കടമായി. പക്ഷെ പറഞ്ഞിട്ടില്ല, കിടുക്കാച്ചി കിടുക്കാച്ചി എന്ത്. അതുപോലെ ദുൽഖറിന്റെ, അതുപോലെ ആ ചുള്ളന്റെ, ഓ ബാഹുബലിത്തെ ആ നടൻ. ഇനി ഈ പടം എനിക്ക് തോന്നില്ല ഇത് ഇനി താഴത്തേക്ക് പോണു. ഇത് ഏകദേശം ലെവലിൽ മേൽക്കാണ് പോകണം. അത് ആ കാര്യത്തിൽ നൂറ്റഞ്ഞ് വട്ടം ഉറപ്പാണ്. സൂപ്പർ ഡൂപ്പറായിട്ടുണ്ട് ഈ പടം. കാരണം ഞാൻ പോലും ആദ്യമായിട്ടാണ് ഇതിന്റെ പേരെ കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഇത് കാണുന്നത്. പക്ഷെ ഇത് കണ്ടപ്പോ എന്റെ കാര്യം കിടക്കാച്ചിയായി, സൂപ്പർ ഡൂപ്പറായി. എന്ത് പടം ചേട്ടാ, ഒന്നും പറയാൻ വേണ്ട. ഞാൻ ഇത്രയൊന്നും ഇതാവണ ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് ഞാൻ പോവാൻ നിൽക്കായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് തോന്നി എന്താ ഒരു ഇത് കുഴപ്പമില്ലാത്ത പടം എനിക്ക് തോന്നി. സംഗതി ഇത് അമിതാഭ് ബച്ചൻ, ദുൽഖർ, അതുപോലെ ആ ചുള്ളൻ രസമായിട്ടുണ്ട്, നല്ല കുഴപ്പമില്ല. എനിക്ക് അതിന്റെ ഫീല് തന്ന് അതിന്റെ ഒരു കാരണം ഇല്ലെങ്കിൽ രോമാഞ്ചം രോമാഞ്ചം പൊതുവെ ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ പടം കണ്ടാലും എനിക്ക് രോമാഞ്ചം വരാം. പക്ഷെ ഇത് അതുക്ക് മേലായി. ഇനി ഇതിനാ കൗച്ചിട്ടെങ്കിൽ വേറെ പടം ഉണ്ടെങ്കിൽ ഞാൻ ഈ ഫോൾഡിൽ ഞാൻ ഉണ്ടാവും. കിടക്കാച്ചി പറയാം, സൂപ്പർ ഡൂപ്പറായിട്ട് ഞാൻ വരും. ഇത് തല്ലല്ല, അനുഭവം ഗുരുവാണ്. അനുഭവത്തിൽ പറയും ലൈവ്, അല്ലാണ്ട് തല്ലല്ല. ഇതിപ്പോ തല്ല റോട്ടി എന്ന് പറഞ്ഞാൽ മതി. ഇതൊന്നും നല്ല ഇത് കിടക്കാച്ചാണ് ഉള്ളത് മോത്തൊക്കിന് പറയും. സംഗതി വൈബ് പടം, സൂപ്പർ ഡൂപ്പർ നല്ല പടം. കിടിയും പക്കായിട്ട് കാരണം പക്ഷെ ഒരു കുഴപ്പമുണ്ട്. പക്ഷെ ദുൽഖർ മറ്റാളെ മോൻ ദുൽഖർ ആവട്ടെ, ആ ദുൽഖറിന്റെ മോനാവട്ടെ, അത് മാത്രം അടിപൊളിയായിട്ടുള്ളൂ. ആ അത് മാത്രം. പക്ഷെ കിടുക്കാച്ചി കിടുക്കാച്ചി ഒന്നും പറയണ്ട. അതിന്റെ സെറ്റിങ്സും ഒക്കെ കിടുക്കാച്ചി. ആ കാര്യങ്ങളിൽ ആ ട്രെയിലും ആ യുദ്ധമൊക്കെ ഓ കിടുക്കാച്ചി കിടുക്കാച്ചി കിടുക്കാച്ചി. എന്ത് ഗംഭീര പടം, ഗംഭീര പടം. ശരിക്കും ആ മറ്റോന്റെ മോനാ, ദുൽഖറിന്റെ മോനാ വേണ്ടി മറ്റോൻ. അത് അത് ഇപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചു ശരിക്ക് ബാഹുബലിയൊക്കെ പോലെ. പക്ഷേ ബാസ റോമ കണ്ടില്ലേ, റോമ സല്യൂട്ട് അടിക്കണ പോലെ റോമ കിടുക്കാച്ചി വൈബ് പടം. ഇത് ശരിക്കും അല്ല.